നമ്മൾ സൺസൈഡ് അടിച്ച് കഴിഞ്ഞ് ഇത് ഡമ്മി സൺസൈഡാണ്. ഈ ഡമ്മി സൺസൈഡിനുള്ള പ്രശ്നം എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലേസർ ഡേഞ്ചറാണ്. കാരണം ഈ ഒരു ഏരിയ ഒരു പിടുത്തമില്ല, എപ്പോഴും മറിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഈ ഒരു ഏരിയയിൽ കല്ലുകളോ ഈ ഒരു ഏരിയ നമ്മൾ എന്ത് ചെയ്ത് കല്ലെടുത്ത് ഇങ്ങോട്ട് ഇവിടെ കോൺക്രീറ്റ് തൂക്കിയടിക്കുകയാണ്. കോൺക്രീറ്റ് തൂക്കിയടിച്ച് ഇതിൻ്റെ വെയിറ്റ് ഉള്ളോട്ടേക്ക് കൊടുക്കുകയാണ്. ഇതെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പടവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് നമ്മൾ ആദ്യം ഫുള്ള് ഇവിടെ വർക്ക് കഴിഞ്ഞ് അതിന് ശേഷം ഒരു പറഞ്ഞത് എഞ്ചിനീയർ പറഞ്ഞത് ഇതൊരു മൂന്നേരി കല്ലുകൂടി പടവ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒരു വാളൂടി പൊന്തിച്ചടിക്കാന്ന്. ആ ഒരു കണ്ടീഷനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പൊന്തിച്ച് ചെയ്തത്. പക്ഷേ ഈ പടവ് ചെയ്തതെന്ന് പറഞ്ഞിട്ടല്ല, പടവ് എവിടെയും ലോക്കില്ല, എവിടെയും പടവിന് പിടുത്തില്ല. ഇതാണ് മറിയുന്ന സമയത്ത് ഈ കല്ലിനും കൊണ്ടാണ് മറിയാണ് ചെയ്യുക. കാരണം ഇത് പുറത്തോട്ടേക്ക് 70, പുറത്തോട്ടേക്ക് 70, ഇവിടെ ഇപ്പോൾ 20 അടിച്ചത്, ഇതിവിടെ 20 അടിച്ചു. പക്ഷേ 20 മതി. ഇവിടെ ഷോവാൾ ഇങ്ങനെ ഒരു എൽ ഷേപ്പ് ഷോവാൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഓക്കെയാണ്, ഗ്യാരണ്ടിയാണ്. പക്ഷേ ആ ഒരു ഭാഗമാണ് നമുക്ക് പ്രശ്നം, അതങ്ങോട്ട് തൂങ്ങിക്കാടും. അത് തൂങ്ങാണ്ടിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്തത്, അതിനിവിടേക്ക് ലോക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഓരോ പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും. ഇത് പൊളിക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിയിൽ പോയി പൊളിക്കുന്ന സമയത്ത് തലയിൽ മറിഞ്ഞിട്ട് പോകും. അതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ. ഓക്കെ, നമ്മൾ പിന്നെ കോൺക്രീറ്റും കാര്യം കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടോ ഈ ഒരു ഇതിൻ്റെ പണി ഫുള്ളായിട്ട് തീർന്നു. ഇത് കംപ്ലീറ്റ് വീടിൻ്റെ കംപ്ലീറ്റ് പണി തീർന്നു. അതാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് പണി ഇവിടെ ഫുള്ള് മുകളിൽ ഫുള്ള് തേപ്പും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ്. ഈ പണി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പണി കുറച്ച് പിന്നെ ടാങ്കിൻ്റെ മുകളിലാണ്ട് കുഴപ്പമില്ല. നമ്മളിതിൻ്റെ മുകളിൽ വെച്ചാൽ കോൺക്രീറ്റ് വെച്ച് സംഗതി ഒന്നും ആയിട്ടില്ല. നല്ല വൃത്തിയിൽ ഗ്രൗട്ടും കാര്യങ്ങളും ഇട്ടിട്ട് നല്ലോണം തേപ്പ് നടത്തിയത്. അതുകൊണ്ട് നമ്മുടെ കോൺക്രീറ്റ് ഇവിടെ ഫ്ലാറ്റിട്ട് ഇവിടെ കുഴച്ചിട്ടുണ്ടല്ലോ, ഒരു പ്രശ്നം വന്നില്ല. കണ്ടോ, ഒരു അല്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് പോയിനി. ഇതിപ്പോൾ വൃത്തി തന്നെ ഒരു ഒന്നും സംഭവിക്കാണ്ട് കാര്യങ്ങൾ തീർന്നിന്. ഓക്കെ, അപ്പോൾ നമ്മൾ രാവിലെ കാണിച്ച് നേരത്തെ കുറച്ച് നേരത്തെ നമ്മൾ കാണിച്ച വീഡിയോയിലുണ്ടല്ലോ, ആ രീതിയിലുള്ള അതേമാതിരി ഡമ്മി സൺസൈഡാണ് നമ്മൾ ഇവിടെ അടിച്ചത്. പക്ഷെ ആ ഡമ്മി സൺസൈഡ് ഈ ഡമ്മി സൺസൈഡ് ചെറിയൊരു മാറ്റമുണ്ട്. കാരണം ഇത് നമ്മൾ ഫില്ലറിന് അടിയിൽ നിന്ന് കമ്പിട്ട് പോകുന്നതാണ്. ഈ ഫില്ലറിന് അടിയിൽ നമ്മൾ കമ്പിട്ട് കണ്ട് കമ്പിക്ക് ജോയിൻ ചെയ്ത് വെച്ചാൽ അതുകൊണ്ട് ഇതിന് ചെറിയൊരു പിടുത്തം നമുക്ക് കിട്ടും, ഇത് അങ്ങോട്ട് മറയൂല. അതേപോലെ ഈ തട്ട് പൊന്തിട്ടും ഈ തട്ട് താന്നിട്ടാണ് കിടക്കുന്നത്. അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെയിറ്റ് വരുന്ന സമയത്ത് ഇത് പിടിച്ചു നിർത്തും. ഇത് ഈ സംഗതി ഈ കമ്പി ഇതിൻ്റെ ഫില്ലറിൻ്റെ ഉള്ളിൽ നിന്ന് പോരുന്നതായത് കൊണ്ട് ഇത് അങ്ങോട്ട് മറിയൂല, അതിനെ പിടിച്ചു നിർത്തും. മറ്റെന്താ പ്രശ്നം വെച്ചാൽ ഇത് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ കല്ല് വരെ അങ്ങോട്ട് പോകും. ഇത് കല്ല് അങ്ങോട്ട് പോകില്ല. കല്ല് പോകുന്നതിന് വേണ്ടി നമ്മളിത് ഒരു ലോക്ക്, ഇവിടെ ഒരു ലോക്ക്, അതേപോലെ തന്നെ ഇതാ ഇവിടെ ഒരു ലോക്ക്, രണ്ട് ലോക്ക് ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ അവിടേക്ക് സൺസൈഡ് തിരിഞ്ഞ് വരുന്നുണ്ട്, ഇവിടെ കോർണർ സൺസൈഡ് തിരിഞ്ഞ് വരുന്നുണ്ട്. അതുകൊണ്ട് ആ പ്രശ്നം വരില്ല. അതാണ് ഇതിൻ്റെ മാറ്റം. പിന്നെ എന്ന് പറയുന്നത് പണ്ടൊക്കെ നമ്മൾ അടിക്കൽ ഇവിടെ നിങ്ങോട്ടേക്ക് പുറത്തോട്ടേക്ക് 70 അടിക്കുകയാണെങ്കിൽ ഉള്ളോട്ടേക്ക് 50 അടിക്കലുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ നമ്മൾ ഓരോ പണിൻ്റെ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തിക്കൊണ്ട് നിൽക്കണല്ലോ. അപ്പോൾ നമ്മൾ സ്ഥലത്ത് വേറെ സൈറ്റ് നമ്മൾ അടിച്ചപ്പോൾ ഇതേമാതിരി അടിച്ചപ്പോൾ ആ സാധനം മറിഞ്ഞില്ല. കാരണം നമുക്ക് മെയിൻ ഇവിടേക്ക് വെയിറ്റ് വരാണ്. ഇതിപ്പോൾ 8 ഇഞ്ചോളം വെയിറ്റ് വന്ന്. അപ്പോൾ ചില ആൾക്കാർ ഈ വീഡിയോ കാണാൻ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് തോന്നും അതിലിപ്പോൾ എന്താ ലാഭമുള്ളത്, കോൺക്രീറ്റ് യാസ്തി തന്നെ വരിക എന്നുള്ളത്. സംഗതി ശരിയാണ്, കോൺക്രീറ്റ് മറ്റേനേക്കാളും ഒരു ലേശം കോൺക്രീറ്റ് കുറയും. പക്ഷേ അതിനുള്ള മാറ്റം എന്താ, നമുക്ക് കമ്പി ലേശം കുറഞ്ഞിട്ടും. മറ്റേ നമ്മൾ 50 വരുമ്പോൾ കമ്പി ഇത്ര കൊടുക്കും വരുമല്ലോ, കമ്പിയിൽ ചെറിയൊരു മാറ്റങ്ങൾ വരും. അതുമായി കോൺക്രീറ്റിലും ചെറിയൊരു മാറ്റം കോൺക്രീറ്റിലും വരും. അതാണ് നമ്മൾ ഇങ്ങനെ അടിക്കാനുള്ള കാരണം. ഓക്കെ, അതേപോലെ തന്നെ ഇതിപ്പോൾ നാളെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഫില്ലർ കൂട്ടത്തിൽ വെച്ചിന്. ഇത് നമുക്ക് ടാങ്കിൻ്റെ ഫില്ലറാണ്. ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ടാങ്ക് വെക്കുന്ന സമയത്ത് ടാങ്ക് എന്ത് ചെയ്യും, സ്ലാബിൻ്റെ നേരെ മുകളിലാണ് വെക്കുക. സ്ലാബിൻ്റെ മുകളിൽ നമ്മൾ ടാങ്ക് വെക്കുമ്പോൾ നമുക്ക് അടിയിലേക്ക് ബാത്റൂമിലും വെള്ളം നമ്മൾ യൂസ് ചെയ്യാൻ കഴിയില്ല. നന്ന അടിയിൽ ഗ്രൗണ്ടിൽ പൈപ്പ് തുറക്കുന്ന സമയത്ത് എന്താവും, വെള്ളം കിട്ടില്ല മുകളിലൊന്നും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ടാങ്ക് സ്ലാബ് വാർത്ത് കാട്ടി അതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചാലാണ്. എന്നാലെന്താ എല്ലായിടത്തും ഒരേ ടൈമിന് വെള്ളം കിട്ടും. ഇനിയിപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞ് കമോൺ ഇവിടെ ആ കമ്പിയൊക്കെ നമ്മൾ കെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഫില്ലറിന് എന്താ വേറെ മാറ്റോ കാര്യങ്ങളൊക്കെ കിട്ടി, ഒരു മാറ്റോ അല്ല കിട്ടി. ഇന്നിപ്പോ സമയം ഉണ്ടായപ്പോ എന്ത് ചെയ്ത്, ബീമിന്റെ കമ്പിയും സ്ലാബിന്റെ മുകളിൽ ടാങ്കിന്റെ സ്ലാബിന്റെ കമ്പി ഫുള്ള് കെട്ടി ഇവിടെ വെച്ചതാണ്. എന്നാൽ നാളെ എന്ത് ചെയ്യുക, കോൺക്രീറ്റർ ഒന്ന് കോൺക്രീറ്റ് കുഴക്കുന്ന സമയം ഒരാൾ ഇത് അടിച്ചിങ്ങാട്ട് മുഴുവൻ സാധനവും അതിന്റെ മുകളിലേക്ക് എടുത്തിട്ട് നമ്മൾ പരിപാടികൾ പെട്ടെന്ന് തീർക്കാം. അതുകൊണ്ട് എല്ലാ സാധനവും ഇപ്പോൾ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ച് ഇനി രാവിലെ ഒന്ന് ഇൻഷാല്ല ഒരു മണിക്കൂറുണ്ട് അത് പൊളിക്കലും തട്ടടിക്കലും ഒക്കെ കൂടി എങ്ങനെയായിട്ട് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ കോൺക്രീറ്റ് ടൈം ഏകദേശം 12 മണിയാകുമ്പോൾ പള്ളി പോകാനാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പണി തീർക്കുക. ആ ഒരു കാഴ്ചപ്പാടല്ലേ. ഓക്കെ.